Hello my dear friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പുമാങ്ങ ഭരണി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എനിക്കിപ്പോൾ അത്രയും ഏരി എന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ കിട്ടിയത്. ആലുവയിൽ അതാണ് പേര് പറയണത്. എറണാകുളത്തൊക്കെ ഇനി വേറെ സ്ഥലത്ത് വേറെ പേരുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത് ഞാൻ കറി വയ്ക്കാനും പിന്നെ ഇത്തിരി വറുക്കാനും കൊടുക്കണം കേട്ടോ. വറുക്കാൻ ഞാൻ മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാ ആവശ്യത്തിന്, പിന്നെ രണ്ട് ചുള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ വെക്കുകയാണ്. അതിൽ പുരട്ടി വെക്കാം. ഇത് അവന് കൊടുക്കാൻ വേണ്ടി വെച്ചതാട്ടോ, ഡോഗിന്. പിന്നെ ഇത് നമുക്ക് വറുക്കാനുള്ളത് എടുക്കാം കേട്ടോ. വറുക്കാനായിട്ട് ഞാൻ ഇത്തിരി നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഇതിൽ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. മിക്സിയിലൊന്നും ആക്കണില്ല, ഇങ്ങനെ തന്നെ ആക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് വറുക്കാനായിട്ട്, ഇല്ല, അയ്യോ സോറി, ഇത് കറി വെക്കാനുള്ളതാട്ടോ. കറി വെക്കാൻ അപ്പം നമുക്കതിലേക്ക് ഇതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകുണ്ട്, മല്ലി മല്ലി വറുത്തരച്ചതുണ്ട്, മുളകും മല്ലിയും കൂടി വറുത്തരച്ചതുണ്ട്, തേങ്ങയുണ്ട്, എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ഇടാം കേട്ടോ. വീണില്ലല്ലോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ആവശ്യത്തിനായിട്ടില്ല, ഇത്തിരി കൂടി വെള്ളം വേണം. വെള്ളം ഒഴിച്ചൊരു കഷ്ണം തക്കാളി ഉണ്ട് കേട്ടോ, ഇതിടാം നമുക്ക്. പിന്നെ ഇത്തിരി ഞാൻ കുടംപുളി ഞാൻ ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് വെക്കാം. രണ്ട് ഉള്ളിയും കൂടി ഇതിൽ അരിഞ്ഞിടണം, ഈ തക്കാളി ഇടണം. വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതെല്ലാം പരട്ടി വെച്ചിട്ട് ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഇന്ന് വറുക്കുള്ളൂ, അല്ലെങ്കിൽ നാളെ. ഓക്കെ, നമ്മുടെ മീൻകറി മീൻകറി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിക്കണം, കടുക് വറുക്കണം. ഇത്തിരി കടുക് വറുക്കുന്നില്ല, വെറുതെ ഉള്ളി മൂപ്പിച്ചിട്ട് ചേർക്കാം. ഇവിടെ ഫ്രൈ ചെയ്ത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻകറിയുടെ ഫൈനൽ സ്റ്റേജാണ് കേട്ടോ അത്.
ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം അതിൽ. ഇത്തിരി ഉള്ളി അരിഞ്ഞൊന്ന് മൂപ്പിക്കണം. ഇതാ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. Thanks for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. അപ്പം ഞാൻ എന്താ ഉള്ളി മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇട്ടു, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. ചൂടുണ്ട്, അടിപൊളി. ഒരു പറ ചോറുണ്ട് കേട്ടോ. ഇത് കൂട്ടിയിട്ട് നമുക്കൊരു പറ ചോറുണ്ട്. Okay, thank you.